ദേവി മനുവിന്റെ ചൊക്കം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും പുനർജന്മം എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ പുനർജന്മം. സുധയുടെ രണ്ടാം പ്രസവമാണിത്. പക്ഷെ അവളുടെ വാവിട്ടുള്ള കരച്ചിൽ കണ്ടു നിന്ന അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കടിഞ്ഞൂൽ പ്രസവത്തിന് മൂന്ന് ദിവസം നീണ്ടുനിന്ന വേദനയിലും ഞെളിപിരി കൊണ്ടിട്ടും പുഞ്ചിരിച്ച് ലേബർ റൂമിലേക്ക് കയറിപ്പോയ തൻ്റെ മകൾ ഇന്ന് വയറും പൊത്തിപ്പിടിച്ചു നിന്ന് വേദന കൊണ്ട് താഴേക്ക് വീഴുമെന്നായപ്പോൾ അവർ മരുമകനെ വിളിച്ചു. ശശി, നീ പോയി വേഗം ഡോക്ടറെ വിളിക്കുമോനെ. അയാൾ ഒരു നേഴ്സുമായി വന്നു. വേദന കൊണ്ട് പുളഞ്ഞു നിൽക്കുന്ന സുധയെ നോക്കി അവർ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്? നടന്നോളൂ, സമയമായിട്ടില്ലെന്നാണ് സാറ് പറഞ്ഞത്. ശരിയാണ്, സുധയ്ക്കും അതറിയാം. അടുത്ത മാസം അഞ്ചിനാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ചെക്കപ്പിന് പോയി തിരികെ വീട്ടിലെത്തിയതു മുതൽ സുധയ്ക്ക് ബ്ലീഡിംഗ് തുടങ്ങി. ജോലി സ്ഥലത്തു നിന്നും ശശിയെ വിളിപ്പിച്ചു. വീടിൻ്റെ മുറ്റത്ത് വരെ വണ്ടികൾ വന്നെത്തുന്ന സ്ഥലമാണ്. പറഞ്ഞിട്ടെന്താ, റോഡ് പണിക്കായി കരിങ്കല്ല് പാകിയിട്ടിരിക്കുന്നത് കൊണ്ട് വിളിച്ചാൽ ഒരൊറ്റ വണ്ടി പോലും വരില്ല. വീട് പൂട്ടി അമ്മയും ഭർത്താവും മോളും സുധയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് നടന്നു. സുധയുടെ ഒപ്പം നടന്നെത്താൻ അവർ നന്നേ പാടുപെട്ടു. കുറച്ചു ദൂരം ഇങ്ങനെ നടന്നാലേ പൊതുവഴിയിൽ എത്തിച്ചേരാൻ സാധിക്കൂ. അവിടെ നിന്നും ടാക്സിയോ റിക്ഷയോ വിളിക്കണം ആശുപത്രിയിലേക്ക്. അവൾ ആ കരിങ്കല്ല് പാകിയ റോഡിലൂടെ നടക്കുകയല്ല ഓടുകയാണെന്ന് തോന്നിപ്പോകും. പോകും വഴി ശശിയുടെ കൂട്ടുകാരൻ ജോസൂട്ടിയുടെ ഭാര്യ റീന വിവരമറിഞ്ഞ വഴിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഡി, നീ പോകണോ? വേദനണ്ടാ? നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ മറുപടിയായി ചിരിച്ച് തലയാട്ടിക്കൊണ്ട് അവൾ റോഡിനെ ലക്ഷ്യമാക്കി നടന്നു. മെയിൻ റോഡിലെത്തിയപ്പോൾ ഒറ്റ ടാക്സി പോലുമില്ല. റിക്ഷകൾ നിരന്ന് കിടക്കുന്നുമുണ്ട്. ഓട്ടം പോയ ടാക്സി വരുന്നതുവരെ കാത്തു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല, പണത്തിൻ്റെ കാര്യമോർത്തപ്പോൾ റിക്ഷയിൽ പോകാമെന്ന് സുധ സമ്മതിച്ചു. കുത്തിച്ചാടിച്ച് ഒരു ദയയുമില്ലാതെയാണ് റിക്ഷക്കാരൻ വണ്ടി ഓടിച്ചത്. വേദന സഹിച്ച് വയറിന്മേൽ കൈകൾ താങ്ങി വെച്ചിരിക്കുമ്പോൾ താൻ ഈ വണ്ടിയിൽ പ്രസവിക്കുമോ എന്ന് പോലും അവൾ പേടിച്ചു. ആശുപത്രിയിലെത്തിയപ്പോൾ ലേഡി ഡോക്ടർ വീട്ടിൽ പോയി. പിന്നെയുള്ളത് അവരുടെ ഭർത്താവാണ്. അദ്ദേഹവും ഗൈനക്കോളജിസ്റ്റാണ്. പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രസവം നാളെയേ നടക്കൂ എന്നായിരുന്നു.
കുട്ടി, വേദന വരുമ്പോൾ ശ്വാസം കീഴ്പോട്ടല്ല മേൽപോട്ട് വലിക്കണട്ടോ. ഇങ്ങനെ ഒരു ഉപദേശവും കൊടുത്ത് അദ്ദേഹവും വീട്ടിൽ പോയി. അഡ്മിറ്റ് ചെയ്തപ്പോൾ വൈകിട്ട് അഞ്ചു മണി. ആ സമയം മുതൽ വേദന വരുമ്പോൾ ശ്വാസം മുകളിലോട്ട് വലിച്ചു. ഒൻപത് മണി വരെയുള്ള നടത്തം. ഇനിയും ഇവരെ ലേബർ റൂമിൽ കയറ്റിയില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് കണ്ട് നഴ്സ് വേഗം സുധയെ കൊണ്ടുപോയി ട്രിപ്പ് കൊടുത്തു. ഡോക്ടർമാർ രണ്ടുപേരും വീട്ടിൽ. ഡ്യൂട്ടി ഡോക്ടർ വന്നതുമില്ല. ലേബർ റൂമിലെത്തിയ നഴ്സ് ഓടി നടന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശം തേടുന്നുണ്ടായിരുന്നു. വേദന കുറയുന്ന നേരത്ത് സുധ നേഴ്സുമായി സംസാരിക്കുന്നതിനിടയിൽ ഡെലിവറി എടുത്ത് പരിചയമില്ലെന്നും ആദ്യമായിട്ടാണ് ഇതെന്നും പറഞ്ഞു. അവർക്കാകെ പേടിയും വെപ്രാളവുമായിരുന്നു. എല്ലാം കേട്ടും കണ്ടും കിടക്കുന്ന സുധയ്ക്ക് തൻ്റെ കുട്ടിയെക്കുറിച്ച് ഓർത്തപ്പോൾ ആദിയേറി. വേദന കഴിഞ്ഞു വരുന്ന മയക്കത്തിനെ അവൾ തന്നിൽ നിന്നും അകറ്റി നിർത്തി. തനിക്ക് എന്തു സംഭവിച്ചാലും കൊച്ചിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു മനസ്സ് നിറയെ. രാത്രി ഏകദേശം പത്തു മണിയോടടുത്ത് കുട്ടിയുടെ തല പുറത്തു കണ്ടു തുടങ്ങി. അതോടെ നേഴ്സ് പരാക്രമത്തിൽ കത്രിക മുതൽ സകല ഉപകരണങ്ങളും പെറുക്കിയെടുത്തു തുടങ്ങി. സുധ, സൈഡ് വെട്ടണട്ടോ, കുട്ടി വന്നിരിക്കുകയാണ്, വേറെ വഴിയില്ല. സാരമില്ല സിസ്റ്ററെ, കഴിഞ്ഞതും ഇങ്ങനെ സൈഡ് വെട്ടിയിരുന്നു. സുധ അവർക്ക് അനുമതി നൽകി. അതല്ല, ഇയാൾക്ക് അലർജി ഉള്ളതല്ലേ, മരവിപ്പിക്കാനായി ഇഞ്ചക്ട് ചെയ്യാൻ പറ്റില്ല. വല്ല കുഴപ്പമുണ്ടായാ താൻ മുകളിലും ഞാൻ അകത്തും പോകും. കുട്ടിയെ എടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ സൈഡിൽ എത്ര വെട്ടുകൾ വെട്ടി എന്നറിയില്ല. പിന്നെ കൂടുതൽ കൂടുതൽ ബലം പ്രയോഗിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ കുട്ടി പുറത്തേക്ക് വരുന്ന സമയമായപ്പോൾ അവരുടെ ശ്രദ്ധ എവിടെ പോയി ഒളിച്ചുവെന്നറിയില്ല. ആകെ വിളറി വെളുത്ത് വിറച്ചുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. സിസ്റ്ററെ, എൻ്റെ കുട്ടി! ഇത് കണ്ട സുധ കിടന്നലറി വിളിച്ചു. Don't push Sudha, please. അവർ കാറി പൊളിച്ചുകൊണ്ടിരുന്നു. പിന്നീട് താഴെയിട്ടിരിക്കുന്ന ഡെലിവറി ടേബിളിൻ്റെ അടിഭാഗം എടുത്ത് പൊക്കി നേരെയിട്ടു. അതുവരെ പുഷ് പുഷ് എന്ന് പറഞ്ഞ നേഴ്സ് കുട്ടി പുറത്തേക്ക് തള്ളി വരുമ്പോൾ പുഷ് ചെയ്യില്ലേ എന്ന് പറയുക. അനങ്ങുവാൻ കഴിയാതെ കൈകാലുകൾ ബന്ധിച്ചവശയായി കിടന്ന കിടപ്പിൽ പേരറിയാവുന്ന സകല ദൈവങ്ങളെയും ചേർത്ത് പിടിച്ചവൾ ശ്വാസം താഴോട്ട് തള്ളാതെ മുറുകെ പിടിച്ചു വെച്ചു. എങ്ങനെ ആ സമയം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയെ തടഞ്ഞു നിർത്താൻ അവൾക്ക് കഴിഞ്ഞു? അതൊരു വല്ലാത്ത ധൈര്യമായിരുന്നു. തൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്ന പ്രതിജ്ഞയിൽ നിന്നും ആവാഹിച്ചെടുത്ത ധൈര്യം. അത്ര ആത്മവിശ്വാസം അവിടെ കാണിച്ചില്ലായിരുന്നെങ്കിൽ ഒന്നുകിൽ അവളും കുഞ്ഞും ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു. അല്ലെങ്കിൽ കുട്ടി താഴെ രക്തം നിറഞ്ഞ ബക്കറ്റിൽ തല കുത്തനെ വീണ് തീരുമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു സ്റ്റിച്ചിട്ടു. അവരോട് സഹകരിച്ചതിന് നേഴ്സുമാരും ഡോക്ടറും അവളെ വാനോളം പുകഴ്ത്തി. ഡോക്ടർ ലത അവളുടെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. ബേബി ബോയ് ആണ് കേട്ടോ, വെൽഡൺ ഡിയർ. ഇതുപോലെ വേദന സഹിച്ച ഒരു പെൺകുട്ടിയെയും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഓരോന്ന് ഈ ലേബർ റൂം കീഴ്മേൽ മറിക്കാറുണ്ട്.
ആദ്യത്തെ കുട്ടി പെണ്ണായതിനാൽ ഭർത്തൃവീട്ടുകാരുടെ കുത്തുവാക്കുകൾ ഒത്തിരി കേട്ടു. ഇതും പെൺകുട്ടിയായിരുന്നെങ്കിൽ അവൾക്കത് ആലോചിക്കാനേ കഴിയുമായിരുന്നില്ല. ലേബർ റൂമിൽ നടന്നതൊന്നും ആരും അറിഞ്ഞില്ല. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തുന്നതുവരെ സുധ ആരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആശുപത്രി ബില്ല് വന്നപ്പോൾ കുട്ടിക്ക് ഓക്സിജൻ കൊടുത്തതിൻ്റെ ചാർജ് എഴുതി കണ്ടതു മുതൽ സുധയുടെ അമ്മയ്ക്ക് ചില സംശയം തോന്നാതിരുന്നില്ല. എന്തിനാ കുട്ടിക്ക് ഓക്സിജൻ കൊടുത്തത് സിസ്റ്റർ? അത് ബേബിക്ക് ശ്വാസമുണ്ടായിരുന്നില്ല. ബേബി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പ്രസവിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഒരു വെപ്രാളം അവരുടെ മുഖത്ത് ഞാൻ കണ്ടിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ കരച്ചിലും കേട്ടില്ല. നേഴ്സ് പോയി കഴിഞ്ഞപ്പോൾ അമ്മ ഒച്ചയുണ്ടാക്കി. സുധ മാത്രം ഒന്നും മിണ്ടിയില്ല. ഒരാൺകുഞ്ഞിനെ നൽകിയതിനും തനിക്കും കുഞ്ഞിനും ഒരു പുനർജന്മം തന്നതിനും ആ സമയം അവൾ ദൈവത്തോട് നന്ദി പറയുകയായിരുന്നു. ദേവി മനുവിന്റെ ചൊക്കം എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള പുനർജന്മം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.